നമസ്കാരം, വിനോദ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി ഇത് Filmibeat Malayalam. രണ്ടായിരത്തി പതിനെട്ട് എന്ന വർഷം മോഹൻലാൽ എന്ന നടനെ സംബന്ധിച്ചിടത്തോളം നഷ്ടക്കച്ചവടമായിരുന്നു. വലിയ പ്രതീക്ഷയോടെ എത്തിയ പല സിനിമകളും തിയേറ്ററിൽ പരാജയമായി മാറിയതാണ്. എന്നാലും കായംകുളം കൊച്ചുണ്ണിയിലെ അതിഥി വേഷം, ഇത്തിക്കര പക്കി എന്നൊരു വേഷം, അതുപോലെ തന്നെ ഒടിയൻ മാണിക്യൻ്റെ വരവെല്ലാം ഹിറ്റായിരുന്നു. കഴിഞ്ഞ വർഷം പോലെയല്ല, ഇത്തവണ മാസ് ചിത്രങ്ങളുമായിട്ടാണ് നമ്മുടെ ലാലേട്ടൻ വരാൻ പോകുന്നത്. പൃഥ്വിരാജിൻ്റെ സംവിധാനത്തിലെത്തുന്ന ലൂസിഫറിൻ്റെ റിലീസിനായിട്ടാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. മാർച്ച് അവസാനത്തോടെ ലൂസിഫർ തിയേറ്ററുകളിലേക്ക് എത്താൻ പോവുകയാണ്. ഇനി അതിനുശേഷം മോഹൻലാൽ അഭിനയിക്കാൻ പോകുന്ന ചിത്രമാണ് ഇട്ടിമാണി മേഡ് ഇൻ ചൈന എന്ന ചിത്രം. കംപ്ലീറ്റ് ആക്ടറുടെ വ്യത്യസ്തങ്ങളിൽ വ്യത്യസ്തമായ ഒരു ലുക്കുമായി എത്തുന്ന സിനിമയെക്കുറിച്ചുള്ള പുതിയ വിശേഷങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. വെള്ളിമൂങ്ങ, ചാർലി എന്നീ ചിത്രങ്ങളിൽ അസോസിയേറ്റായി പ്രവർത്തിച്ച നവാഗതരായ ജിബി അതുപോലെ തന്നെ ജോജു എന്നിവർ ചേർന്ന് തിരക്കഥ ഒരുക്കി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ഇട്ടിമാണി മേഡ് ഇൻ ചൈന. മോഹൻലാൽ നായകനായി അഭിനയിക്കുന്ന സിനിമ ആശീർവാദ സിനിമയുടെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ തന്നെയാണ് നിർമ്മിക്കുന്നതും. നേരത്തെ സിനിമയുടെ ടൈറ്റിൽ പോസ്റ്റർ പുറത്ത് ഇറങ്ങിയിരുന്നു. എന്തായാലും സോഷ്യൽ മീഡിയയിലൂടെ തന്നെ ആ ഒരു ടൈറ്റിൽ പോസ്റ്റർ ശ്രദ്ധേയമാവുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ ഇട്ടിമാണി മേഡ് ഇൻ ചൈന ഉടൻ തന്നെ ചിത്രീകരണം ആരംഭിക്കാൻ പോവുകയാണ് എന്നുള്ള വിശേഷമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇട്ടിമാണി മേഡ് ഇൻ ചൈനയുടെ ആദ്യ ഷെഡ്യൂൾ ചിത്രീകരണം മാർച്ച് അവസാനത്തോടെ ആരംഭിക്കാൻ പോവുകയാണ്. സിംഗപ്പൂരിൽ നിന്നുമാണ് ഷൂട്ടിംഗ് ആരംഭിക്കുന്നത്. ഇവിടെ നിന്നും കേവലം അഞ്ച് ദിവസത്തെ ഷൂട്ടിംഗ് മാത്രമാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. മോഹൻലാലിൻ്റെ കഥാപാത്രത്തിൻ്റെ ഒരു കുട്ടിക്കാലം, ആ ഒരു ചെറുപ്പകാലമാണ് സിംഗപ്പൂരിൽ നിന്നും ചിത്രീകരിക്കാൻ പോകുന്നത്. അതിനുശേഷം തൃശ്ശൂർ, എറണാകുളം, തേനി എന്നിവിടങ്ങളിൽ നിന്നുമായിരിക്കും സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുക എന്നും അറിയുന്നു. നിലവിൽ പ്രിയദർശൻ സംവിധാനം ചെയ്യുന്ന മരക്കാർ അറബിക്കടലിൻ്റെ സിംഹം എന്ന ബിഗ് ബജറ്റ് ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് തിരക്കുകളിലാണ് നമ്മുടെ ലാലേട്ടൻ. അതിനുശേഷമായിരിക്കും അടുത്ത മാസം അവസാനത്തോടെ ഏപ്രിലോടെയായിരിക്കും മോഹൻലാൽ ഇട്ടിമാണി മേഡ് ഇൻ ചൈനയുടെ ലൊക്കേഷനിൽ ജോയിൻ ചെയ്യുക എന്നാണ് ലഭിക്കുന്ന വിവരം. എന്തായാലും ഒടിയൻ, ലൂസിഫർ, മരക്കാർ അതുപോലെ തന്നെ ഈ ചിത്രങ്ങൾക്ക് ശേഷം ആശീർവാദ സിനിമ നിർമ്മിക്കുന്ന ചിത്രം കൂടിയാണ് എന്ന പ്രത്യേകതയും ഈ ഒരു സിനിമയ്ക്കുണ്ട്. കനൽ എന്ന ചിത്രത്തിലൂടെ മോഹൻലാലിനൊപ്പം അഭിനയിച്ച ഹണി റോസാണ് ഇട്ടിമാണി മേഡ് ഇൻ ചൈനയിലും നായികയായി എത്തുന്നത്. കഥാപാത്രങ്ങളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അതേസമയം തമിഴ് നടി രാധിക ശരത് കുമാർ ശക്തമായൊരു വേഷത്തിൽ ഈ ചിത്രത്തിൽ ഉണ്ടാവും എന്നാണ് സൂചനകൾ. ഹരീഷ് കണാരൻ, ധർമ്മജൻ ബോൾഗാട്ടി എന്നിവരും ചിത്രത്തിൽ ഉണ്ടാവും എന്ന റിപ്പോർട്ടുകളുണ്ട്. ഇട്ടിമാണി മേഡ് ഇൻ ചൈന ഒരു പക്ക കോമഡി എന്റർടൈനർ ആയിരിക്കും എന്നാണ് റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമാവുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും വിനോദലോകത്തെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങളുമായി വീണ്ടും വരാം. ഇത് Filmibeat Malayalam.